ബൈബിൾ പഴയ നിയമത്തിൽ നിന്നുള്ള വായന സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തി മൂന്ന് അധികം കാരുണ്യത്തിനും സഹായത്തിനും വേണ്ടിയുള്ള പ്രാർത്ഥന ഭർത്താവി എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ എൻ്റെ യാചന സ്ഥവിക്കണമേ അങ്ങയുടെ വിശ്വസ്തയിലും നീതിയിലും എനിക്ക് ഉത്തരം ഉത്തരമറിയണമേ ഈ ദാസനെ ന്യായവിസ്താരത്തിന് വിധേയനാക്കരുത് എൻ്റെ നാൽ ജീവിക്കുന്ന ഒരുവനും അങ്ങയുടെ മുമ്പിൽ നീതിമാനല്ല ശത്രു എന്നെ പിന്തുടർന്നു അവൻ എൻ്റെ ജീവനെ നിലത്തെറിഞ്ഞു തകർത്തു പണ്ടേ മരിച്ചവനെ പോലെ എന്നെ അവൻ ഇരുട്ടിൽ തള്ളി ഞാൻ വിഷാദഗ്രസ്തനായിരിക്കുന്നു എൻ്റെ ഹൃദയം നടുങ്ങുന്നു കഴിഞ്ഞ കാലങ്ങൾ ഞാൻ ഓർക്കുന്നു അവിടുന്ന് ചെയ്ത എല്ലാ കാര്യങ്ങളെപ്പറ്റിയും ഞാൻ ധ്യാനിക്കുന്നു അവിടുത്തെ ശക്തമായ പ്രവൃത്തികളെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു ഞാൻ അങ്ങയുടെ നിങ്ങൾക്കു കരങ്ങൾ വിരിക്കുന്നു ഉണങ്ങി വരേണ്ട നിലം പോലെ എൻ്റെ ഹൃദയം അങ്ങേക്കായി ദാഹിക്കുന്നു ഭർത്താവ് എനിക്ക് വേഗം ഉത്തരന്മാർ കാണുമേ ഇതാ എൻ്റെ പ്രാണൻ പോകുന്നു എന്നിൽ നിന്ന് മുഖം മറക്കരുത് മറച്ചാൽ ഞാൻ പാതാളത്തിൽ പതുക്കുന്നവരെ പോലെയാകും പ്രഭാതത്തിൽ ഞാൻ അങ്ങയുടെ കാരുണ്യത്തെപ്പറ്റി കേൾക്കട്ടെ എന്തെന്നാൽ അങ്ങയിലാണ് ഞാൻ ആശ്രയിക്കുന്നത് ഞാൻ നടക്കേണ്ട വഴി എന്നെ പഠിപ്പിക്കണമേ എന്തെന്നാൽ എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സന്നിധിയിലേക്കാണ് ഞാൻ ഉയർത്തുന്നത് കർത്താവെ ശത്രുക്കളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ അഭയം തേടി ഞാൻ അങ്ങയുടെ സന്നിധിയിലേക്ക് ഓടി വന്നിരിക്കുന്നു അങ്ങയുടെ ഹിതം അനുവർത്തിക്കാൻ എന്നെ പഠിപ്പിക്കണമേ എന്തെന്നാൽ അവിടുന്ന് എൻ്റെ ദൈവം അങ്ങയുടെ നല്ല ആത്മാവ് എന്നെ നിരപ്പുള്ള വഴിയിലൂടെ നീക്കട്ടെ കർത്താവെ അങ്ങയുടെ നാമത്തെ പ്രതി എൻ്റെ ജീവൻ പരിപാലിക്കണമേ അങ്ങയുടെ നീതിയാൽ എന്നെ ദുരിതത്തിൽ നിന്നും മോചിപ്പിക്കണമേ കാലുനുവാനായ അങ്ങ് എൻ്റെ ശത്രുക്കളെ വിച്ഛേദിക്കണമേ എൻ്റെ ഫയലുകളെ നശിപ്പിക്കണമേ എന്നാൽ ഞാൻ അങ്ങയുടെ ദാസനാണ് നമ്മുടെ കർത്താവായ ഈസ്മിസേക്ക് സ്ഥിതി